Welcome to prepscale. ഞാൻ Shyam Prasad Krishnan. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് പഠനം ഇനിയും തുടങ്ങാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു വലിയ വാർത്തയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കഴിഞ്ഞ ടേമിലെ എൽ ഡി സിയിൽ നിന്നും ഇത്തവണ ടേമിലെ എൽ ഡി സിയിലേക്ക് വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പ്രധാനമായും പ്രാഥമിക പരീക്ഷ, മെയിൻ പരീക്ഷ, പ്രിലിമിനറി പരീക്ഷ, മെയിൻ പരീക്ഷ എന്നുള്ള സംവിധാനം മാറ്റി ഒരൊറ്റ പരീക്ഷയിലൂടെ തെരഞ്ഞെടുപ്പ് എന്നുള്ള സംവിധാനത്തിലേക്ക് വീണ്ടും psc തിരിച്ചു വന്നിരിക്കുന്നു. അപേക്ഷകരുടെ നമ്പർ പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഇതിനെ അപേക്ഷിച്ച് ഏകദേശം ഒരു നാല് നാലര ലക്ഷം അപേക്ഷകളുടെ കുറവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പറയുന്ന രീതിയിൽ നോട്ടിഫിക്കേഷൻ വന്ന് വലിയ താമസിയാതെ തന്നെ അതിൻ്റെ ഒരു പരീക്ഷാ കലണ്ടർ, ഏത് സമയത്ത് പരീക്ഷ നടക്കും എന്നുള്ളത് psc പ്രഖ്യാപിച്ചു. നമുക്കറിയാം ജൂലൈ ടു സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ എൽ ഡി സി പരീക്ഷകൾ തീരും. അതിന് കൃത്യമായൊരു സിലബസും ഔട്ട് ചെയ്തു. എല്ലാ കാര്യങ്ങളും സെറ്റാണ്. പൊതുവെ ഈ ഒരു എൽ ഡി സി എന്ന് പറയുന്ന പരീക്ഷയിൽ നിന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അകന്നു പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ഈ പറയുന്ന കാരണങ്ങളെല്ലാം തിരുത്തിക്കൊണ്ട് വലിയൊരു സുവർണ അവസരമാണ് ഈ പറയുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയിട്ടുള്ളത്. ഒരൊറ്റ പരീക്ഷയിലൂടെ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചു പോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഒരൊറ്റ പരീക്ഷ എഴുതാം, ആ പരീക്ഷയിലെ മികച്ചൊരു പ്രകടനത്തിൻ്റെ ഉള്ളിൽ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേർന്ന് നല്ലൊരു റാങ്ക് കരസ്ഥമാക്കി ജോലിയിലേക്ക് കയറാനുള്ള ഒരു സുവർണ അവസരമാണ് നമ്മളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് prepscale ഒരു വലിയ വാർത്തയുമായിട്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്താണത് എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രെപ്സ്കെയിലിൻ്റെ ഒരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു ബാച്ചാണ്. അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ എൽ ഡി സി പഠനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും. ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇവിടെ നമ്മൾ കോഴ്സ് ഫീസായിട്ട് ഈടാക്കുന്നത്. എൽ ഡി സി പഠനം അല്ലെങ്കിൽ ഏതൊരു psc പഠനവും ആരംഭിക്കുക അല്ലെങ്കിൽ എങ്ങനെ ഈ പറയുന്ന രീതിയിൽ എങ്ങനെ അതിൻ്റെ ഒരു കൃത്യമായ ഒരു സ്ട്രാറ്റജി എന്താണെന്നുള്ളത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട്. സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. നമുക്കൊരു സിലബസ് തന്നിട്ടുണ്ട് അല്ലേ? ആ സിലബസ് കംപ്ലീറ്റ് തീർക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈ സിലബസ് കംപ്ലീറ്റ് തീർക്കുക എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ സ്ട്രാറ്റജി. രണ്ടാമത്തത് പ്രോപ്പർ റിവിഷനാണ്. രണ്ടാമത്തത് പ്രോപ്പർ റിവിഷനാണ്, കൃത്യമായി പഠിച്ച കാര്യങ്ങളെ റിവൈസ് ചെയ്യുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് taking maximum number of exams, പരമാവധി പരീക്ഷകൾ ടോപ്പിക് വൈസായും സബ്ജക്റ്റ് വൈസായും അതല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ മോഡൽ എക്സാമിനേഷൻസ് ആയിട്ടും പ്രീവിയസ് എക്സാമിനേഷൻസ് ഒക്കെ ആയിട്ടൊക്കെ എല്ലാ പരീക്ഷകളും എഴുതുക എന്നുള്ളതാണ് ഒരു സ്ട്രാറ്റജി. അപ്പോൾ ഈ സ്ട്രാറ്റജിയെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ പറയുന്ന കോഴ്സ് ഈ വരുന്ന ഏപ്രിൽ മാസം ആറാം തീയതി ആരംഭിക്കുന്നത്. ഞാൻ പറഞ്ഞു സിലബസ് കൃത്യമായൊരു സിലബസ് തന്നിട്ടുണ്ട് psc. Examination നോട്ടിഫിക്കേഷൻ വന്ന് ഈ പറയുന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തന്നെ അതിൻ്റെ ഒരു പരീക്ഷാ കലണ്ടർ, ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള പരീക്ഷാ കലണ്ടർ നമ്മളോട് പറഞ്ഞു. ജൂലൈ മുതൽ സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന രീതിയിൽ എൽ ഡി സിയുടെ പരീക്ഷകൾ തീരും. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും, ഏതെങ്കിലും മൂന്ന് രണ്ടോ മൂന്നോ ജില്ലകൾ ക്ലബ് ചെയ്തിട്ട് അങ്ങനെ ഒരു ആയിട്ടാണ് പരീക്ഷകൾ നടത്തുക. അപ്പോൾ ഒരു ജില്ലയുടെ പരീക്ഷ ഒരു ദിവസം കൊണ്ട് തീരും. ആ ഒരൊറ്റ പരീക്ഷയിലൂടെ തിരഞ്ഞെടുത്ത് നമ്മൾക്ക് മുന്നിലേക്ക് വരാമെന്നുള്ളതാണ് വലിയൊരു സുവർണ അവസരം. അതിനുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സ്ട്രാറ്റജി, ഇവിടെ സിമ്പിളാണ് സ്ട്രാറ്റജി, പറയാൻ സിമ്പിളാണ്, പഠിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, നമ്മൾ അധ്വാനിക്കണം. അല്ലാതെ വെറുതെ ഒന്നും നമുക്ക് ആരും ഈ പറയുന്ന രീതിയിൽ ഒരു മത്സര പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ അത്യാവശ്യം അധ്വാനിക്കണം. അപ്പോൾ സിലബസ് തീർക്കുക, റിവിഷൻ കൃത്യമായി ചെയ്യുക, പഠിച്ച കാര്യങ്ങളെ കൃത്യമായി മറക്കാതിരിക്കാൻ റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക എന്നുള്ളതാണ് എൽ ഡി സി അല്ലെങ്കിൽ ഏതൊരു psc പരീക്ഷയിലേക്കും നമ്മൾ വരുമ്പോൾ അതിൻ്റെ ഒരു സൂത്രവാക്യം എന്ന് പറയുന്നത്. നമ്മൾക്ക് തന്നിട്ടുള്ള സിലബസ് പൂർണ്ണമാക്കുക, ആ കാര്യം പൂർണ്ണമായി കവർ ചെയ്യുക, അതിനെ പഠിച്ച് നമ്മൾ എന്താ പറയുക, പഠനത്തോടൊപ്പം മറവിയും തുടങ്ങും. അതുകൊണ്ട് കൃത്യമായി റിവൈസ് ചെയ്ത് പോവുക, പരമാവധി പരീക്ഷകൾ എഴുതുക. പരീക്ഷകൾ എന്ന് പറയുമ്പോൾ ഒട്ടനവധി പരീക്ഷകളുണ്ട്. ടോപ്പിക് വൈസ് ഉണ്ടായിരിക്കും, സബ്ജക്ട് വൈസ് ഉണ്ടായിരിക്കും, മോഡൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പ്രീവിയസ് എക്സാമിനേഷൻ, ഇങ്ങനെ പരീക്ഷകൾ എഴുതുക. പിന്നെ ഒരു ഉദ്യോഗാർത്ഥി psc സിക്ക് പഠിക്കാൻ വരുന്ന സമയത്ത് ഒരു ഉദ്യോഗാർത്ഥിയുടെ പ്രധാന പ്രശ്നം എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെ പഠിച്ചു തുടങ്ങാം, എങ്ങനെയാണ് നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക, പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളാണ്. എങ്ങനെ സിലബസ് തീർക്കാം, എങ്ങനെ റിവിഷൻ ചെയ്യാം, എങ്ങനെ പരീക്ഷകൾ എഴുതാം, ഇതെല്ലാമാണ് ഒരു ഈ പറയുന്ന പരീക്ഷ, ഈ പറയുന്ന കോഴ്സിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മത്സര പരീക്ഷയിലേക്ക് ഒരു ഉദ്യോഗാർത്ഥി വരുന്ന സമയത്ത് അവരുടെ പ്രധാനപ്പെട്ട സംശയങ്ങൾ. അപ്പോൾ ഇതെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയോടുകൂടി നമ്മുടെ ഒരു ബാച്ച് ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിക്കുകയാണ്. അതാണ് ഒരു ബ്രേക്കിംഗ് ന്യൂസ്. കാരണം ഇത്രയും കുറഞ്ഞ പൈസയിൽ ഈ പറയുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നു. ഓക്കെ, എന്താണ് എൽ ഡി സി ബാച്ചിന്റെ ഫീച്ചേഴ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ നമ്മൾ നേരത്തെ സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതെല്ലാം കവർ ചെയ്യും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു സിലബസ്, കൃത്യമായൊരു സിലബസ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ സിലബസ് മുഴുവൻ തീർക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ആദ്യം പറയേണ്ടത്. അപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, നിങ്ങൾക്കത് വെച്ച് പഠിക്കേ വേണ്ടൂ, അത് നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അപ്പോൾ റെക്കോർഡഡ് എല്ലാ സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ മേഖലകളിലെയും എല്ലാ ടോപ്പിക്കുകളെയും എല്ലാ സബ്ജക്റ്റുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി ഞാൻ പറഞ്ഞു, ഒരു ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിച്ചു തുടങ്ങണം എന്നുള്ളതൊക്കെയാണ് പ്രധാന ചോദ്യം. അപ്പോൾ നമ്മളൊരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ, അതായത് ഒരു ടൈം ടേബിൾ തരും. ഓരോ ദിവസവും ടൈം ടേബിൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ടൈം ടേബിളിൽ ഏത് ഭാഗമാണ് നമ്മൾ ഒരു ദിവസം പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി പറയും. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ടോപ്പിക്കിൻ്റെ ക്ലാസ് നമ്മുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സിൻ്റെ ശേഖരത്തിൽ നിന്നും പോയി കാണുന്നു. അതിൻ്റെ മനോഹരമായ നോട്ടുകളും നിങ്ങൾക്ക് കൂടെ തരും.
കംപ്ലീറ്റ് കാര്യങ്ങൾ സിലബസ് തീർക്കാനുള്ള ക്ലാസ്സുകളുണ്ട്, അതിൻ്റെ നോട്ടുകളുണ്ട്. നോട്ടുകൾ പ്രിൻ്റബിൾ ഫോർമാറ്റിലാണ്, പ്രിന്റ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. എഴുതാൻ നമുക്കിനിപ്പോൾ ഈ പറയുന്ന രീതിയിൽ ജൂലൈ ടു സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം കിട്ടില്ല. നോട്ട് എഴുതി പഠിക്കുക എന്ന് പറയുമ്പോൾ പ്രായോഗിക ആണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സും തരും. അപ്പോൾ സിലബസ് വൈസ് ക്ലാസ്സുകളുണ്ട്, നോട്ടുകളുണ്ട്, അത് പഠിക്കാനുള്ളൊരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ ഉണ്ട്, ടൈം ടേബിൾ ഉണ്ട്. ഓരോ ദിവസവും നമുക്ക് ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഇന്ന സബ്ജക്റ്റിൽ ഇന്ന ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, ആ ക്ലാസ്സുകൾ നമ്മൾ പോയി കാണുക. ഒരു ദിവസം പഠിച്ച പാഠഭാഗങ്ങളെ വിലയിരുത്താൻ എത്രത്തോളം അത് മനസ്സിലായി, അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് റിവിഷൻ എന്നുള്ള നിലയ്ക്ക് ഡെയിലി എക്സാമിനേഷൻ, നമ്മൾ അന്നേ ദിവസം പഠിച്ച ടോപ്പിക്കിൻ്റെ ഡെയിലി എക്സാമിനേഷൻ നടക്കും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന് ഇമ്മീഡിയറ്റ് റിവിഷൻ, പെട്ടെന്നുള്ളൊരു റിവിഷൻ, നമ്മൾ ആ പഠിച്ച് കുറച്ച് സമയത്തിന് ശേഷം ഒന്നുകൂടി മറിച്ച് നോക്കിയതിന് ശേഷം എക്സാമിനേഷൻ എഴുതുന്നു, ഇമ്മീഡിയറ്റ് റിവിഷൻ അവിടെ നടക്കുന്നു. രണ്ടാമത്, ഒരു ഭാഗം പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ മേഖലയിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ എൽ ഡി സി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ പറയുന്ന ടോപ്പിക്കിൽ നിന്നും ഒരു ചോദ്യം എങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് വരാം. അപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളതും മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതുമായ ചോദ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഈ പറയുന്ന പരീക്ഷകളെല്ലാം നടക്കുന്നത്. അപ്പോൾ ആ കാര്യമായി ഒരു ഇമ്മീഡിയറ്റ് റിവിഷനായി. ഇങ്ങനെ ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, ഒരു തിങ്കൾ മുതൽ ശനി വരെയുള്ള കാര്യങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരാഴ്ച പഠിച്ച എല്ലാ ടോപ്പിക്കുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ നടത്തുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ആ ആഴ്ച പഠിച്ച കാര്യങ്ങളെല്ലാം ഈ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി മറിച്ച് നോക്കിയിട്ടാണ് ഈ പറയുന്ന പരീക്ഷ നടത്തുന്നത്. അപ്പോൾ അടുത്ത റിവിഷൻ നടക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു സിലബസ് തീർക്കുക, അതിന് നമുക്ക് സ്റ്റഡി പ്ലാനും ഉണ്ട്, നോട്ടുകളുണ്ട്, ക്ലാസ്സുകളുണ്ട് സിലബസ് തീർക്കാനുള്ളത്. റിവിഷൻ കൃത്യമായ ഇടവേളകൾ കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ അതുമായി എക്സാമിനേഷൻ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ടോപ്പിക് എക്സാമിനേഷൻ എഴുതുന്നുണ്ട്, റിവിഷൻ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ എഴുതുന്നുണ്ട്. പിന്നെ മോക്ക് ടെസ്റ്റുകളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മാതൃകാ ചോദ്യ പേപ്പറുകൾ, ഫുൾ ലെങ്ത് മാതൃകാ ചോദ്യ പേപ്പറുകൾ പരമാവധി നമ്പർ നമ്മൾ എഴുതണം. അപ്പോൾ മാത്രമേ നമ്മൾ ആ ഒരു മത്സര നിലവാരത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന രീതിയിൽ മോക്ക് ടെസ്റ്റുകളുണ്ട്. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായി പരിശീലിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു സിലബസ് തീർക്കുക, സിലബസ് തീർക്കാൻ നമുക്ക് ക്ലാസ്സുകളുണ്ട്, ഇവിടെ സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ട്, നോട്ടുകളുണ്ട്. അപ്പോൾ ആ കാര്യം ഓക്കെ. റിവിഷൻസ്, പ്രോപ്പർ റിവിഷൻസ് ഈ പറയുന്ന രീതിയിൽ നടക്കുന്നുണ്ട്. പരി പരീക്ഷകൾ പരമാവധി നമ്മൾ എഴുതുന്നുണ്ട്. എല്ലാ പരീക്ഷകൾക്കും നമുക്ക് എന്താണ് ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടായിരിക്കും. പിന്നെ ഞാനിവിടെ പരാമർശിച്ച എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ ഒരു അനലിറ്റിക്സ് ഉണ്ട്. എത്ര മാർക്കാണ് നിങ്ങൾ വാങ്ങിയത്, എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾ സ്കിപ്പ് ചെയ്തു, എത്ര എണ്ണം നമുക്ക് നെഗറ്റീവ് വന്നു, ഈ പറയുന്ന പരീക്ഷയിൽ ഒരു ആവറേജ് ഉദ്യോഗാർത്ഥിയുടെ പ്രകടനവുമായി നിങ്ങളുടെ താരതമ്യം, അതുപോലെ തന്നെ ടോപ്പറുമായിട്ടുള്ള താരതമ്യം, ഇങ്ങനെ പല രീതിയിലുള്ള അനലിറ്റിക്സും ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ പറയുന്ന എക്സാമിനേഷനിൽ കിട്ടും. അതുവഴി സെൽഫായിട്ട് നിങ്ങളെ ഇംപ്രവൈസ് ചെയ്ത് പരമാവധി മാർക്കിലേക്ക് എത്തിക്കാനുള്ള സൂത്രവാക്യങ്ങൾ, അനലിറ്റിക്സ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിന് പുറമെ നമ്മൾ ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് നടക്കും. ഈ പറയുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവുന്ന സ്വാഭാവിക സംശയങ്ങളെ തീർക്കാനും കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടാനും വേണ്ടിയിട്ട് ഈ പറയുന്ന രീതിയിൽ നമുക്ക് ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ എൽ ഡി സി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഒരു സ്ട്രാറ്റജി പറഞ്ഞു. സിലബസ് തീർക്കുക, ഈ പറയുന്ന രീതിയിൽ റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, അതാണ് ഈ നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞിട്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയോടുകൂടി ഈ പറയുന്ന ഫീച്ചറുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ ബാച്ച് ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ആരംഭിക്കുകയാണ്. അപ്പോൾ വലിയൊരു അവസരമാണ് എൽ ഡി സി ഇത്തവണ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തി എത്തുന്നത്. ഈ പറയുന്ന രീതിയിൽ ഒരൊറ്റ പരീക്ഷയിലൂടെ തെരഞ്ഞെടുപ്പ് എന്നുള്ള പഴയ സംവിധാനത്തിലേക്കുള്ള മടങ്ങിപ്പോക്കുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ പഠിച്ച് ഒരു സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇത്തവണത്തെ എൽ ഡി സി നിങ്ങൾക്ക് കരസ്ഥമാക്കാം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഫീച്ചറുകളോടും ഉൾപ്പെടുത്തിയ ഒരു കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്ത ആൾക്കാരെ, വെക്കേഷൻ കാലമാണ്, സമ്മർ ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് സമയമുണ്ട്. പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ പറയുന്ന ഫീച്ചറുകളെല്ലാം കൂടി കോഴ്സ് സ്വന്തമാക്കി നിങ്ങളുടെ എൽ ഡി സി എന്ന സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.